Pluto P S സിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ കറണ്ട് അഫേഴ്സിൻ്റെ മാരത്തോൺ ക്ലാസ്സുകളാണ്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ ഒരു ക്ലാസ് ഇങ്ങനെ പഠിച്ചുകൊണ്ട് പോകുമ്പോൾ തന്നെ നമ്മളിനി കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും, നമ്മുടെ ചാനലിൽ മോക്ക് ടെസ്റ്റ് സീരീസ് കണ്ടക്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മുടെ യൂട്യൂബിലാണ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, ആ ടെക്സ്റ്റ് ഈ ഒരു നമ്മുടെ ഈ ഒരു ക്വസ്റ്റ്യങ്ങൾ നിങ്ങളിങ്ങനെ പഠിച്ചു പോകുമ്പോൾ എന്ത് ചെയ്യും, ആ ഒരു മോക്ക് ടെസ്റ്റും കൂടി അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര ചോദ്യങ്ങൾ നിങ്ങൾക്ക് പഠിച്ചു എന്ന് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതും കൂടി നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ആക്ച്വലി ആ വീഡിയോ ഇപ്പം പബ്ലിഷ് ആയിട്ടില്ല, ഉടനെ എന്ത് ചെയ്യും, അങ്ങനെയുള്ള വീഡിയോകൾ പബ്ലിഷ് ആകാൻ തുടങ്ങും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു റിവിഷനായിട്ട് എന്ത് ചെയ്യും, അതും പോവും. പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്കത് ക്യാച്ച് ചെയ്യാനും പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഒരു ബുക്കും പേനയുമായിട്ടിരിക്കുക. നിങ്ങൾക്ക് കിട്ടാത്ത കറണ്ട് അഫേഴ്സിൻ്റെ ചോദ്യവും ഉത്തരവും എന്ത് ചെയ്യുക, എഴുതിയെടുത്ത് വയ്ക്കുക, പിന്നെയും റിപ്പീറ്റ് ചെയ്ത് വായിച്ച് പഠിക്കുക. ജോലിയാണ് എല്ലാവരുടെയും പ്രധാനം. പെട്ടെന്ന് എന്ത് ചെയ്യുക, ജോലി വാങ്ങിച്ച് ഈ ഒരു പഠിത്തം എന്ത് ചെയ്യുക, അവസാനിപ്പിക്കുക എന്നൊരിക്കലും ഞാൻ പറയില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, പഠിത്തം പിന്നെയും കണ്ടിന്യൂ ചെയ്യുക. ഓക്കെ, ഒരു ജോലി കിട്ടി കിട്ടി അവിടെ തന്നെ നിൽക്കുക നിൽക്കരുത്, പിന്നെയും പിന്നെയും എന്ത് ചെയ്യുക, മുകളിലേക്ക് കയറാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ് തുടങ്ങാം. ഒന്നാമത്തെ ചോദ്യം എന്താണ്? പെൺകുട്ടികൾക്കായി ഇന്ത്യയിലെ ആദ്യത്തെ ഫിഫ ടാലന്റ് അക്കാഡമി നിലവിൽ വരുന്ന സംസ്ഥാനം. ചാടിക്കേറി നമ്മൾ ചിലപ്പോൾ കേരളമെന്ന് എഴുതും, പക്ഷേ കേരളമല്ല, തെലങ്കാനയാണ്. അപ്പോൾ പെൺകുട്ടികൾക്കായിട്ട് ഇന്ത്യയിലെ ആദ്യത്തെ ഫിഫ ടാലന്റ് അക്കാഡമി നിലവിൽ വരുന്ന സംസ്ഥാനം എവിടെയാണ്? നമ്മുടെ തെലങ്കാനയിലാണ് നിലവിൽ വരുന്നത്. അപ്പോൾ പെൺകുട്ടികൾക്കായിട്ട് ഇന്ത്യയിലെ ആദ്യത്തെ ഫിഫ ടാലന്റ് അക്കാഡമി എവിടെ നിലവിൽ വരുന്നു? നമ്മുടെ തെലങ്കാനയിൽ നിലവിൽ വരുന്നു. രണ്ടാമത്തെ ചോദ്യമാണ്, ബിംസ്റ്റെക് പരമ്പരാഗത സംഗീതോത്സവത്തിന്റെ ആദ്യത്തെ പതിപ്പിന്റെ വേദി. അപ്പോൾ ബിംസ്റ്റെക് പരമ്പരാഗത സംഗീതോത്സവത്തിന്റെ ആദ്യത്തെ പതിപ്പിന്റെ വേദി എവിടെയാണ്ടാ? നമ്മുടെ ന്യൂഡൽഹിയിലാണ് നടന്നത്. അപ്പോൾ ബിംസ്റ്റെക് പരമ്പരാഗത സംഗീതോത്സവത്തിന്റെ ആദ്യത്തെ പതിപ്പിന്റെ വേദി എവിടെയാണ്? നമ്മുടെ ന്യൂഡൽഹിയിലാണ്. എവിടെയാണ്? ന്യൂഡൽഹിയിലാണ് വേദി. ഓക്കെ, അടുത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ ശ്രീഹരിക്കോട്ടയിൽ സതീഷ് ധവാൻ സ്പേസ് സെന്ററിന്റെ ഡയറക്ടറായിട്ട് നിയമിതനായ വ്യക്തി ആരാണ്? നമ്മുടെ ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ, നമ്മുടെ ഇന്ത്യൻ ബഹിരാകാശ തുറമുഖം എന്നറിയപ്പെടുന്ന സതീഷ് ധവാൻ സ്പേസ് സെന്ററിന്റെ ഡയറക്ടർ ആരാണ്? ഇ എസ് പത്മകുമാറാണ്. ആരാണ്? ഇ എസ് പത്മകുമാറാണ് നമ്മുടെ ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിന്റെ ഡയറക്ടർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിന്റെ ഡയറക്ടർ ആരാണ്? നമ്മുടെ ഇ എസ് പത്മകുമാർ. ആരാണ്ട? E S Padmakumar. ആരാണ്? E S Padmakumar. Okay, അടുത്ത ചോദ്യം, ഇന്ത്യൻ സൈന്യത്തിന്റെ ഡ്രോൺ പ്രഹാർ എന്ന ഹൈടെക് അഭ്യാസത്തിന് വേദിയായ സംസ്ഥാനം. നമ്മുടെ ഇന്ത്യൻ സൈന്യത്തിന്റെ ഡ്രോൺ പ്രഹാർ എന്ന ഹൈടെക് അഭ്യാസത്തിന് വേദിയായ സംസ്ഥാനം ഏതാണ്?
ഏത് സംസ്ഥാനമാണ്? അരുണാചൽ പ്രദേശാണ്. അപ്പോൾ ഇന്ത്യൻ സൈന്യത്തിന്റെ ഡ്രോൺ പ്രഹാർ എന്ന ഹൈടെക് അഭ്യാസത്തിന് വേദിയായ സംസ്ഥാനം എവിടെയാണ്? അത് അരുണാചൽ പ്രദേശിലാണ് വേദിയായത്. ഓക്കെ, അപ്പോൾ ഇന്ത്യൻ സൈന്യത്തിന്റെ ഡ്രോൺ പ്രഹാർ എന്ന ഹൈടെക് അഭ്യാസത്തിന് വേദിയായ സംസ്ഥാനം എവിടെയാണ്? അത് അരുണാചൽ പ്രദേശാണ്. അടുത്ത ചോദ്യം, ഡൽഹി മുംബൈ പാതയിൽ ഉത്തർപ്രദേശിലെ മധുര മുതൽ രാജസ്ഥാനിലെ കോട്ട വരെയുള്ള ഭാഗത്ത് റെയിൽ അപകടങ്ങൾ മുൻകൂട്ടി കണ്ടെത്തി തടയുന്നതിനായി ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച നൂതന സംവിധാനം ഏതാണത്? കവച് നാല് പോയിന്റ് പൂജ്യമാണ്, ഫോർ പോയിന്റ് സീറോ. ഇപ്പോൾ ഡൽഹി മുംബൈ പാതയിൽ ഉത്തർപ്രദേശിലെ മധുര മുതൽ രാജസ്ഥാനിലെ കോട്ട വരെയുള്ള ഭാഗത്ത് റെയിൽ അപകടങ്ങൾ മുൻകൂട്ടി കണ്ടെത്തി തടയുന്നതിനായി ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച സോറി നൂതന സംവിധാനം ഏതാണ്? നമ്മുടെ കവച് നാല് പോയിന്റ് പൂജ്യം, കവച് നാല് പോയിന്റ് പൂജ്യം. അടുത്ത ചോദ്യം, സ്വയം ശക്തി സഹകർ യോജന എന്ന യോജന ആൻഡ് നന്ദിനി സഹാകർ എന്നീ സഹകരണ പദ്ധതികൾ ആരംഭിച്ച സംഘടന. ശ്രദ്ധിക്കുക, സ്വയം ശക്തി സഹകർ യോജന ആൻഡ് നന്ദിനി സഹാകർ ഈ രണ്ട് പദ്ധതികൾ, സഹകരണ പദ്ധതികൾ ആരംഭിച്ച സംഘടന ഏത് സംഘടനയാണ്? നാഷണൽ കോ ഓപ്പറേറ്റീവ് ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് ഈ ഒരു എന്ത് ചെയ്ത് നമ്മുടെ പദ്ധതികൾ ആവിഷ്കരിച്ചത്. അപ്പോൾ സ്വയം ശക്തി സഹകർ യോജനയും നന്ദിനി സഹകർ എന്നീ രണ്ട് സഹകരണ പദ്ധതികൾ ആരംഭിച്ച സംഘടന ഏത് സംഘടനയാണ്? നാഷണൽ കോ ഓപ്പറേറ്റീവ് ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് ഈ ഒരു രണ്ട് സംഘടനയും ആരംഭിച്ചത്. ഓക്കെ, ഇത്രയും നിങ്ങളുടെ ക്ലാസ്സുകൾ എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ, അത് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അടുത്ത ചോദ്യം, ബ്ലൂ ബേർഡ് ആശയ ബ്ലൂ ബേർഡ് ആശയവിനിമയ ഉപഗ്രഹം വികസിപ്പിച്ചെടുത്ത രാജ്യം ഏതാണ്? നമ്മുടെ അമേരിക്ക, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആണ്. അപ്പോൾ ബ്ലൂ ബേർഡ് എന്ന് പറയുന്ന ആശയവിനിമയ ഉപഗ്രഹം വികസിപ്പിച്ചെടുത്ത രാജ്യം ഏതാണ്? നമ്മുടെ അമേരിക്കയാണ്. ഏതാണ്? നമ്മുടെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആണ് ബ്ലൂ ബേർഡ് എന്ന് പറയുന്ന ആശയവിനിമയ ഉപഗ്രഹം വികസിപ്പിച്ചെടുത്ത രാജ്യം. ഓക്കെ, അപ്പോൾ ബ്ലൂ ബേർഡ് എന്ന് പറയുന്ന ആശയവിനിമയ ഉപഗ്രഹം വികസിപ്പിച്ചെടുത്ത രാജ്യം ഏതാണ്? നമ്മുടെ അമേരിക്കയാണ്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആണ്. ഓക്കെ, അടുത്ത ചോദ്യം, എസ് എസ് ബിയുടെ സശസ്ത്ര സീമാ ബൽ. നിങ്ങൾക്കറിയാം, S S C G D ഒക്കെ എഴുതുന്നവർക്ക് എന്താണ് എസ് എസ് ബി എന്നൊക്കെ അറിയാം. അപ്പോൾ എസ് എസ് ബിയുടെ ഡയറക്ടർ ജനറലായിട്ട് തിരഞ്ഞെടുത്തത് ആരെയാണ്? സഞ്ജയ് സിംഗാളിനെയാണ്. അപ്പോൾ എസ് എസ് ബിയുടെ ഡയറക്ടർ ജനറൽ ആരാണ്? സഞ്ജയ് സിംഗാളാണ് എസ് എസ് ബിയുടെ ഡയറക്ടർ ജനറൽ. അപ്പോൾ ശ്രദ്ധിക്കുക, എസ് എസ് ബിയുടെ ഡയറക്ടർ ജനറൽ ആരാണ്? Sanjay Singhal. S S B Sanjay Singhal, S S B Sanjay Singhal, S S B Sanjay Singhal. Okay ആണല്ലോ. അടുത്ത് V S S C director ആരാണ്? ഡോക്ടർ എ രാജരാജനാണ്. ഇപ്പോൾ വി എസ് എസ് സിയുടെ ഡയറക്ടർ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ആരാണ്? Doctor A Rajarajan, doctor A Rajarajan. അപ്പോൾ വി എസ് എസ് സിയുടെ ഡയറക്ടറായിട്ട് നിയമിതനായ വ്യക്തി ആരാണ്? ഡോക്ടർ എ രാജരാജനാണ് വി എസ് എസ് സിയുടെ ഡയറക്ടർ.
ഒന്നുകൂടി, ബി എസ് എസ് സിയുടെ ഡയറക്ടർ ആരാണ്? Doctor A Rajarajan. നമ്മുടെ ഈ ഒരു ക്ലാസ്സുകളുടെ പ്രത്യേകത കാണുന്നവർക്ക് ഇങ്ങനെ കാണുമ്പോൾ മനസ്സിലാവും. എല്ലാ ഏകദേശം നമ്മുടെ ടോപ്പിക്കുകൾ, പല ടോപ്പിക്കുകളുണ്ട്. സ്പോർട്സ് ആയാലും നിയമനങ്ങളായാലും ബാക്കി നമ്മുടെ കറണ്ട് അഫയേഴ്സ് ആയാലും എല്ലാ ഭാഗത്തു നിന്നും കൂടി ടച്ച് ചെയ്യുന്ന പോകുന്ന രീതിയിലാണ് നമ്മൾ കറണ്ട് അഫയേഴ്സ് എന്ത് ചെയ്യുന്നത്, പ്രിപ്പയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ V S S C director ആരാണ്? നമ്മുടെ ഡോക്ടർ എ രാജരാജൻ. അടുത്ത്, ന്യായബന്ധു ഏത് സർക്കാർ വകുപ്പിൻ്റെ സംരംഭമാണ്? അപ്പോൾ എടാ ശ്രദ്ധിക്കുക, ന്യായബന്ധു ന്യായബന്ധു ഏത് സർക്കാർ വകുപ്പിൻ്റെ സംരംഭമാണ്? അത് നീതിന്യായ വകുപ്പിൻ്റെ സംരംഭമാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ന്യായബന്ധു ഏത് സർക്കാർ വകുപ്പിൻ്റെ സംരംഭമാണ്? ഏത് സർക്കാർ വകുപ്പ് വകുപ്പിൻ്റെ സംരംഭമാണ്? നമ്മുടെ നീതിന്യായ വകുപ്പിൻ്റെ സംരംഭമാണ്. ഒന്നുകൂടി, ന്യായബന്ധു ന്യായബന്ധു ഏത് സർക്കാർ വകുപ്പിൻ്റെ സംരംഭമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് സർക്കാർ വകുപ്പിൻ്റെ സംരംഭമാണ്? നീതിന്യായ വകുപ്പിൻ്റെ സംരംഭമാണ്. ഓക്കെ, അടുത്ത ചോദ്യം, ഏഷ്യൻ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ പുരുഷ അയ്യായിരം മീറ്ററിൽ പത്ത് വർഷം പഴക്കമുള്ള ചാമ്പ്യൻഷിപ്പ് റെക്കോർഡ് തകർത്ത് സ്വർണം നേടിയ ഇന്ത്യൻ താരം ആരാണ്? അപ്പോൾ ആരാണത്? നമ്മുടെ ഏഷ്യൻ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ അയ്യായിരം മീറ്ററിൽ പത്ത് വർഷം പഴക്കമുള്ള ഒരു ചാമ്പ്യൻഷിപ്പ് റെക്കോർഡ് തകർത്തു. അത് തകർത്ത് സ്വർണം നേടി ആ ഒരു ഇന്ത്യക്കാരൻ ആരാണ്? നമ്മുടെ ഗുൽവീർ സിംഗ് ആണ്. ആരാണ്? ഗുൽവീർ സിംഗ് ആണ് ആ ഒരു വിജയം കരസ്ഥമാക്കിയത്. ഒന്നുകൂടി, അപ്പോൾ ഗുൽവീർ സിംഗ് എന്താണ്? ഓട്ടക്കാരനാണ്, അതും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഏഷ്യൻ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ പുരുഷ അയ്യായിരം മീറ്ററിൽ പത്ത് വർഷം പഴക്കമുള്ള ചാമ്പ്യൻഷിപ്പ് റെക്കോർഡ് തകർത്ത് സ്വർണം നേടിയ ഒരു ഇന്ത്യൻ താരമുണ്ട്. ആരാണ്? നമ്മുടെ ഗുൽവീർ സിംഗ്. ആരാണ്ടാ? ഗുൽവീർ സിംഗ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തോടെ ആയിരം കോടി മൂല്യത്തിലെത്തിയ റിസർവ് ബാങ്ക് ഡിജിറ്റൽ കറൻസി ഏതാണ്? നമ്മുടെ ഇ റുപ്പിയാണ്. ഇ റുപ്പി ഭയങ്കര ന്യൂസായ ഒരു സംഭവമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചോടെ ആയിരം കോടി മൂല്യത്തിലെത്തിയ റിസർവ് ബാങ്കിൻ്റെ ഡിജിറ്റൽ കറൻസി ഏതാണ്? നമ്മുടെ ഇ റുപ്പിയാണ്. ഏതാണ്? ഇ റുപ്പി. അടുത്ത്, ഫിഷറീസ് സർവകലാശാലയുടെ വൈസ് ചാൻസലർ ആരാണ്? പ്രൊഫസർ എ ബിജുകുമാറാണ്. അപ്പോൾ ഫിഷറീസ് സർവകലാശാല നിങ്ങൾക്കറിയാം. അപ്പോൾ ഫിഷറീസ് സർവകലാശാലയുടെ വൈസ് ചാൻസലർ ആരാണ്? നമ്മുടെ പ്രൊഫസർ എ ബിജുകുമാറാണ്. അപ്പോൾ ഫിഷറീസ് സർവകലാശാലയുടെ വൈസ് ചാൻസലർ ആരാണ്? പ്രൊഫസർ എ ബിജുകുമാറാണ് ഫിഷറീസ് സർവകലാശാലയുടെ വൈസ് ചാൻസലർ. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി ഫിഷറീസ് സർവകലാശാലയുടെ വി സി ആരാണ്ട? പ്രൊഫസർ ബിജു എ ബിജുകുമാർ. അടുത്ത്, മൂന്ന് പുതിയ ജസ്റ്റിസുമാർ കൂടി അധികാരമേറ്റതോടെ സുപ്രീം കോടതിയുടെ ഇപ്പോഴത്തെ അംഗബലം എത്രയാണ്? മുപ്പത്തിനാല് പേരാണ്. അപ്പോൾ മൂന്ന് പുതിയ ജസ്റ്റിസുമാർ കൂടി അധികാരമേറ്റതോടെ സുപ്രീം കോടതിയുടെ ഇപ്പോഴത്തെ അംഗബലം എത്രയാണ്? മുപ്പത്തിനാല് അംഗബലമാണ് സുപ്രീം കോടതിക്ക് ഉള്ളത്. അപ്പോൾ മുപ്പത്തിനാല് അംഗബലം എവിടെയുണ്ട്? നമ്മുടെ സുപ്രീം കോടതിയിൽ ഇപ്പോൾ നിലവിൽ ഉണ്ട്. അടുത്ത്, കാർബൺ വിപണികളെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര സമ്മേളനം പ്രകൃതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നടന്നത് എവിടെയാണ്? നമ്മുടെ ന്യൂഡൽഹിയിലാണ്. അപ്പോൾ കാർബൺ വിപണികളെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര സമ്മേളനം ഏതാണ്? അത് പ്രകൃതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അത് എവിടെ നടന്നു? ന്യൂഡൽഹിയിൽ നടന്നു. അപ്പോൾ കാർബൺ വിപണികളെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര സമ്മേളനമായ പ്രകൃതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എവിടെ നടന്നു? ന്യൂഡൽഹിയിൽ നടന്നു. പ്രകൃതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എവിടെ നടന്നു? ന്യൂഡൽഹിയിൽ നടന്നു. പ്രകൃതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ന്യൂഡൽഹി. ഓക്കെ, അടുത്ത് ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ എണ്ണായിരം റൺസ് എന്ന നാഴികക്കല്ല് പിന്നിട്ട വിദർഭയുടെ മലയാളി താരം ആരാണ്? കരുൺ നായരാണ്. അപ്പോൾ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ എണ്ണായിരം റൺസ് എന്ന നാഴികക്കല്ല് പിന്നിട്ട വിദർഭയുടെ മലയാളി താരമാരാണ്? അത് നമ്മുടെ കരുൺ നായരാണ്. ആരാണ്? കരുൺ നായരാണ്. അപ്പോൾ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ എണ്ണായിരം റൺസ് എന്ന നാഴികക്കല്ല് പിന്നിട്ട വിദർഭയുടെ മലയാളി താരമാരാണടാ? നമ്മുടെ കരുൺ നായരാണ്. ആരാണ്? കരുൺ നായരാണ്. ഒന്നുകൂടി പറയാം, ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ എണ്ണായിരം റൺസ് എന്ന നാഴികക്കല്ല് പിന്നിട്ട വിദർഭയുടെ മലയാളി താരമാരാണ്? നമ്മുടെ കരുൺ നായർ. ആരാണ്? കരുൺ നായർ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തിൽ വിടവാങ്ങിയ പ്രശസ്തനായ അമേരിക്കൻ സംഗീതജ്ഞനും സരോദ് വാദകനുമായ വ്യക്തി ആരാണ്? കെൻ സക്കർമാനാണ്. ആരാണ്? കെൻ സക്കർമാൻ. കെൻ സക്കർമാൻ. അപ്പോൾ സരോദ് വാ-, വാദകനാണ്, സംഗീതജ്ഞനാണ്, അമേരിക്കക്കാരനാണ് കെൻ സക്കർമാൻ. ഒന്നുകൂടി, അമേരിക്കക്കാരനായ സംഗീതജ്ഞനും സരോദ് വാദകനുമായ വ്യക്തി ആരാണ്? കെൻ സക്കർമാൻ. കെൻ സക്കർമാൻ. അടുത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി തദ്ദേശീയ ഇനങ്ങൾക്കായിട്ടുള്ള മികവിൻ്റെ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? മോത്തിഹാരി, ബീഹാറിലെ മോത്തിഹാരിയിലാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി തദ്ദേശീയ ഇനങ്ങൾക്കായിട്ടുള്ള മികവിൻ്റെ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? ബീഹാറിലെ മോത്തിഹാരി. എവിടെയാണ്? ബീഹാറിലെ മോത്തിഹാരി. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായിട്ട് എ ടി എം നിലവിൽ വന്ന ട്രെയിൻ. ഇത് നമ്മുടെ കറണ്ട് അഫേഴ്സിൽ ചോദിച്ചു. നമ്മൾ പ്രീവിയസ് ആയിട്ട് നമ്മുടെ കറണ്ട് അഫേഴ്സ് കാണുന്നവർക്ക് ആ കറണ്ട് അഫേഴ്സിൽ ഈ ചോദ്യം ഞാൻ മുമ്പും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് എ ടി എം നിലവിൽ വന്ന ട്രെയിൻ ഏതാണ്? മുംബൈ മൻമദ് പഞ്ചവതി എക്സ്പ്രസ് ആണ്. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് എ ടി എം നിലവിൽ വന്ന ട്രെയിൻ ഏതാണ്? മുംബൈ മൻമദ് പഞ്ചവതി എക്സ്പ്രസ്. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് എ ടി എം നിലവിൽ വന്ന ട്രെയിൻ ഏതാണ്? മുംബൈ മൻമദ് പഞ്ചവതി എക്സ്പ്രസ്. അടുത്ത് അമരാവതി വിമാനത്താവളം നിലവിൽ വന്ന സംസ്ഥാനം എവിടെയായിരിക്കും? മഹാരാഷ്ട്രയിലാണ്. അപ്പോൾ അമരാവതി വിമാനത്താവളം നിലവിൽ വന്ന സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്രയാണ്.
നിങ്ങൾ മാക്സിമം ന്യൂസ് പേപ്പർ വായിക്കാൻ ശ്രമിക്കുക, അതേപോലെ തന്നെ ന്യൂസും കാണാൻ ശ്രമിക്കുക. ന്യൂസ് കാണാൻ ശ്രമിക്കുക എന്ന് പറയുമ്പോൾ ഈ നമ്മുടെ ഒരു ഉപയോഗമില്ലാത്ത ഡിബേറ്റ് അല്ല, നമ്മൾ നോർമൽ നമ്മുടെ നല്ല ന്യൂസുകളുണ്ട്, ആ ന്യൂസുകൾ എന്ത് ചെയ്യുക, കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അമരാവതി വിമാനത്താവളം നിലവിൽ വന്ന സംസ്ഥാനം എവിടെയാണ്? നമ്മുടെ മഹാരാഷ്ട്രയിലാണ്. അടുത്ത് ലിഥിയം ബ്ലോക്കിനുള്ള കോമ്പോസിറ്റ് ലൈസൻസ് നേടിയ ആദ്യ സംസ്ഥാനം ഏത് സംസ്ഥാനമാണ്? നമ്മുടെ ചണ്ഡീഗഡാണ്. അപ്പോൾ ലിഥിയം ബ്ലോക്കിനുള്ള കോമ്പോസിറ്റ് ലൈസൻസ് നേടിയ ആദ്യ സംസ്ഥാനം ഏതാണ്? ഏത് സംസ്ഥാനമാണ്? അത് ചണ്ഡീഗഡാണ്. ഏത് ഏത് സംസ്ഥാനമാണ്? Chandigarh. Lithium block, lithium iron ബാറ്ററിയിലെ കാര്യമൊക്കെ അറിയാമല്ലോ, അപ്പോൾ അത് അതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ലിഥിയം ബ്ലോക്കിനുള്ള കോമ്പോസിറ്റ് ലൈസൻസ് നേടിയ ആദ്യ സംസ്ഥാനം ഏതാണ്? നമ്മുടെ ചണ്ഡീഗഡാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ പവേർഡ് സോളാർ നിർമ്മാണ ലൈൻ ഏത് സംസ്ഥാനത്ത് ആരംഭിച്ചു? ഗുജറാത്തിലാണ് ആരംഭിച്ചത്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ പവേർഡ് സോളാർ നിർമ്മാണ ലൈൻ ഏത് സംസ്ഥാനത്താണ് ആരംഭിച്ചത്? ഗുജറാത്താണ് ആരംഭിച്ചത്. ഒന്നുകൂടി പറയാം, ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ പവേർഡ് സോളാർ നിർമ്മാണ ലൈൻ ഏത് സംസ്ഥാനത്ത് ആരംഭിച്ചു? ഗുജറാത്തിൽ ആരംഭിച്ചു. അടുത്ത ചോദ്യം, ആസ്ട്ര എം കെ ത്രീ മിസൈലിൻ്റെ പുതിയ ഔദ്യോഗിക നാമം എന്താണ്? ശ്രദ്ധിക്കുക, ആസ്ട്ര എം കെ ത്രീ മിസൈലിൻ്റെ പുതിയ ഔദ്യോഗിക നാമം എന്താണ്? നമ്മളതിനെ ഗാണ്ഡീവ എന്നാണ് പറയുന്നത്. അപ്പോൾ ആസ്ട്ര എം കെ ത്രീ മിസൈലിൻ്റെ പുതിയ ഔദ്യോഗിക നാമം എന്താണ്? ഗാണ്ഡീവ. എന്താണ്? ഗാണ്ഡീവ എന്നാണ് നമ്മളതിനെ പറയുന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ ആസ്ട്ര എം കെ ത്രീ മിസൈലിൻ്റെ പുതിയ പേരെന്താണ്? ഗാണ്ഡീവ. അടുത്ത് ഡോക്ടർ കെ രത്നമ്മ ഏത് രംഗത്തെ ഗവേഷണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഡോക്ടർ കെ രത്നമ്മ ഭാഷാ ഗവേഷണമാണ്. അപ്പോൾ ഡോക്ടർ കെ രത്നമ്മ ഏത് നമ്മുടെ രംഗത്തെ ഗവേഷണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭാഷാ ഗവേഷണവുമായിട്ടാണ് ഡോക്ടർ കെ രത്നമ്മ ബന്ധപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആദ്യത്തെ ശാസ്ത്രീയ കൽക്കരി ഖനന ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്ത സംസ്ഥാനം എവിടെയാണ് ഉദ്ഘാടനം ചെയ്തത്? മേഘാലയയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആദ്യത്തെ ശാസ്ത്രീയ കൽക്കരി ഖനന ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്ത സംസ്ഥാനം ഏതാണ്? നമ്മുടെ മേഘാലയാണ്. ഏതാണ്? മേഘാലയ. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രാജ്യത്തെ ആദ്യത്തെ ശാസ്ത്രീയ കൽക്കരി ഖനന ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്ത സംസ്ഥാനം ഏതാണ്? അത് മേഘാലയാണ്. അടുത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്രീൻഫീൽഡ് ഡൊമസ്റ്റിക് കാർഗോ ടെർമിനൽ ആരംഭിച്ചത് എവിടെയാണ്? ബംഗളൂരുവിലെ കെമ്പഗൗഡ ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്രീൻഫീൽഡ് ഡൊമസ്റ്റിക് കാർഗോ ടെർമിനൽ ആരംഭിച്ചത് എവിടെയാണ്? കെമ്പഗൗഡ ഇന്റർനാഷണൽ എയർപോർട്ട്. എവിടെയാണത്? അത് ബംഗളൂരുവിലാണ്. അപ്പോൾ ഒന്നുകൂടി ശ്രദ്ധിക്കുക, ഇന്ത്യയിലെ ആദ്യത്തെ ഏറ്റവും വലിയ ഗ്രീൻഫീൽഡ് ഡൊമസ്റ്റിക് കാർഗോ ടെർമിനൽ ഏതാണ്? നമ്മുടെ ബംഗളൂരുവിലെ കെമ്പഗൗഡ ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് ആരംഭിച്ചത്. അടുത്ത് E F I R register ചെയ്ത ആദ്യ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? നമ്മുടെ ജമ്മു കാശ്മീരിലെ ബാരാമുള്ള പോലീസ് സ്റ്റേഷനിലാണ്. അപ്പോൾ നമ്മുടെ ഈ E F I R register ചെയ്ത E F I R register ചെയ്ത നമ്മുടെ ആദ്യ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? നമ്മുടെ ജമ്മു കാശ്മീരിലെ ബാരാമുള്ള പോലീസ് സ്റ്റേഷനിലാണ് ആദ്യമായിട്ട് E F I R register ചെയ്ത കേന്ദ്രഭരണ പ്രദേശം. അടുത്ത്, ഇന്ത്യയിലെ ആദ്യത്തെ ഹൈപ്പർ ലൂപ്പ് ടെസ്റ്റ് ട്രാക്ക് വികസിപ്പിച്ചത്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ഹൈപ്പർ ലൂപ്പ് ടെസ്റ്റ് ട്രാക്ക് വികസ് വികസിപ്പിച്ച ആരാണ്? I I T മദ്രാസും ഇന്ത്യൻ റെയിൽവേയുമാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ഹൈപ്പർ ലൂപ്പ് ടെസ്റ്റ് ട്രാക്ക് വികസിപ്പിച്ചത് ആരാണ്? I I T മദ്രാസും ഇന്ത്യൻ റെയിൽവേയുമാണ് വികസിപ്പിച്ചത്. ഒന്നുകൂടി, ഇന്ത്യയിലെ ആദ്യത്തെ ഹൈപ്പർ ലൂപ്പ് ടെസ്റ്റ് ട്രാക്ക് വികസിപ്പിച്ചതാരാണ്? നമ്മുടെ I I T മദ്രാസും ഇന്ത്യൻ റെയിൽവേയുമാണ് എന്ത് ചെയ്തത്? അത് വികസിപ്പിച്ചത്. അടുത്ത്, കേരള സംസ്ഥാന സർക്കാർ പുതുതായി രൂപവൽക്കരിച്ച വയോജന കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? കെ സോമപ്രസാദാണ്. ഇപ്പോൾ കേരള സംസ്ഥാന സർക്കാർ പുതുതായിട്ട് രൂപവൽക്കരിച്ച വയോജന കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? കെ സോമപ്രസാദ്. ആരാണ്? കെ സോമപ്രസാദ്. ഒന്നുകൂടി, കേരള സംസ്ഥാന സർക്കാർ പുതുതായി രൂപവൽക്കരിച്ച വയോജന കമ്മീഷൻ അധ്യക്ഷൻ ആരാണ്? കെ സോമപ്രസാദ്. ആരാണ്? കെ സോമപ്രസാദ്. അടുത്ത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഡ്യൂറന്റ് കപ്പ് ഫുട്ബോൾ കിരീട ജേതാക്കൾ North East United F C ആണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഡ്യൂറന്റ് കപ്പ് ഫുട്ബോൾ കിരീട ജേതാക്കൾ ആരാണ്? North East United F C ആണ്. ഒന്നുകൂടി, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഡ്യൂറന്റ് കപ്പ് ഫുട്ബോൾ കിരീട ജേതാക്കൾ ആരാണ്? North East United F C. അടുത്ത്, ക്രിക്കറ്റ് കളിക്കാരുടെ ഫിറ്റ്നസ് വിലയിരുത്തുന്നതിനായിട്ട് ബി സി സി ഐ അവതരിപ്പിച്ച പുതിയ ഫിറ്റ്നസ് ടെസ്റ്റ് ബ്രോങ്കോ ടെസ്റ്റാണ്. ഇപ്പോൾ ക്രിക്കറ്റ് കളിക്കാരുടെ ഫിറ്റ്നസ് വിലയിരുത്തുന്നതിനായിട്ട് ബി സി സി ഐ അവതരിപ്പിച്ച പുതിയ ഫിറ്റ്നസ് ഫിറ്റ്നസ് ടെസ്റ്റ് ഏതാണ്? അത് ബ്രോങ്കോ ടെസ്റ്റാണ്. ഇപ്പോൾ ബ്രോങ്കോ ടെസ്റ്റ് എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിക്കാം. എന്തുമായിട്ട് ബന്ധ ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ് കളിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അവരുടെ ഫിറ്റ്നസ് അറിയുവാൻ വേണ്ടിയിട്ടുള്ള വിലയിരുത്തുന്നതിനുള്ള ബി സി സി ഐയുടെ പുതിയ ഫിറ്റ്നസ് ടെസ്റ്റാണെന്ത്? ബ്രോങ്കോ ടെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മുപ്പതിലധികം ചോദ്യങ്ങളാണ് ഇപ്പോൾ നോക്കി കഴിഞ്ഞത്. അപ്പോൾ എന്ത് ചെയ്യാം, നമ്മുടെ ക്ലാസ് ഈ ഒരു ചോദ്യത്തോടു കൂടി അവസാനിച്ചു. ഇനി എന്ത് ചെയ്യാം, നമുക്കൊന്ന് റിവൈസ് ചെയ്യാം. ഓക്കെ, റിവൈസ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ ശ്രദ്ധിച്ചിരിക്കുക, നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു നമ്മുടെ ഉത്തരങ്ങൾ കിട്ടുന്നുണ്ടോ എന്ന് എന്ത് ചെയ്യുക, ഒന്ന് നോക്കുക. കിട്ടുന്നില്ല എങ്കിൽ എന്ത് ചെയ്യുക, അതൊന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് വായിക്കാൻ ശ്രമിക്കുക. ഓക്കെ, തുടങ്ങാം. പെൺകുട്ടികൾക്കായി ഇന്ത്യയിലെ ആദ്യത്തെ ഫിഫ ടാലന്റ് അക്കാദമി നിലവിൽ വരുന്ന സംസ്ഥാനം തെലങ്കാന. ബിംസ്റ്റെക് പരമ്പരാഗത സംഗീതോത്സവത്തിന്റെ ആദ്യത്തെ പതിപ്പിന്റെ വേദി ന്യൂഡൽഹി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിന്റെ ഡയറക്ടറായിട്ട് നിയമിതനായത് ഇ എസ് പത്മകുമാർ. ഇന്ത്യൻ സൈന്യത്തിന്റെ ഡ്രോൺ പ്രഹാർ എന്ന ഹൈടെക് അഭ്യാസത്തിന് വേദിയായ സംസ്ഥാനം അരുണാചൽ പ്രദേശ്.
ഡൽഹി മുംബൈ പാതയിൽ ഉത്തർപ്രദേശിലെ മധുര മുതൽ രാജസ്ഥാനിലെ കോട്ട വരെയുള്ള ഭാഗത്ത് റെയിൽ അപകടങ്ങൾ മുൻകൂട്ടി കണ്ടെത്തി തടയി തടയുന്നതിനായിട്ട് ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച നൂതന സംവിധാനമാണ് കവച് നാല് പോയിൻറ്റ് പൂജ്യം. സ്വയം ശക്തി സഹകർ യോജന, അതേപോലെ തന്നെ നന്ദിനി സഹകർ എന്നീ സഹകരണ പദ്ധതികൾ ആരംഭിച്ച സംഘടന നാഷണൽ കോഓപ്പറേറ്റീവ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനാണ്. ബ്ലൂബേർഡ് ആശയവിനിമയ ഉപഗ്രഹം വികസിപ്പിച്ചെടുത്ത രാജ്യം നമ്മുടെ അമേരിക്കയാണ്. എസ് എസ് ബിയുടെ ഡയറക്ടർ ജനറൽ ആരാണ്? സഞ്ജയ് സിംഗാളാണ്. V S S C director ആരാണ്? Doctor A Rajarajan. Nyayabandhu ഏത് സർക്കാർ വകുപ്പിൻ്റെ സംരംഭമാണ്? നീതിന്യായ വകുപ്പിൻ്റെ. ഏഷ്യൻ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ പുരുഷ അയ്യായിരം മീറ്ററിൽ പത്ത് വർഷം പഴക്കമുള്ള ചാമ്പ്യൻഷിപ്പ് റെക്കോർഡ് തകർത്ത് സ്വർണം നേടിയ ഇന്ത്യൻ താരം ഗുൽവീർ സിംഗ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചോടെ ആയിരം കോടി മൂല്യത്തിലെത്തിയ റിസർവ് ബാങ്കിൻ്റെ ബാങ്കിൻ്റെ ഡിജിറ്റൽ കറൻസി ഈ റുപ്പി. ഫിഷറീസ് സർവകലാശാലയുടെ വൈസ് ചാൻസലർ പ്രൊഫസർ എ ബിജുകുമാർ. മൂന്ന് പുതിയ ജസ്റ്റിസുകൾ ജസ്റ്റിസുമാർ കൂടി അധികാരമേറ്റതോടെ സുപ്രീം കോടതിയുടെ ഇപ്പോഴത്തെ അംഗബലം മുപ്പത്തിനാല്. കാർബൺ വിപണികളെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര സമ്മേളനം പ്രകൃതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നടന്നത് എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ എണ്ണായിരം റൺസ് എന്ന നാഴികക്കല്ല് പിന്നിട്ട വിദർഭയുടെ മലയാളി താരം കരുൺ നായർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ വിടവാങ്ങിയ പ്രശസ്തനായ അമേരിക്കൻ സംഗീതജ്ഞനും സരോദ് വാദകനുമായ വ്യക്തി കെൻ സക്കർമാൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി തദ്ദേശീയ ഇനങ്ങൾക്കായിട്ടുള്ള മികവിൻ്റെ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത് ബീഹാറിലെ മോത്തിഹാരി. ഇന്ത്യയിൽ ആദ്യമായിട്ട് എ ടി എം നിലവിൽ വന്ന ട്രെയിൻ ഏതാണ്? പ്രീവിയസ് ചോദ്യമാണ്. മുംബൈ മന്മദ് പഞ്ചവതി എക്സ്പ്രസ്. അമരാവതി വിമാനത്താവളം നിലവിൽ വന്ന സംസ്ഥാനം മഹാരാഷ്ട്ര. ലിഥിയം ബ്ലോക്കിനുള്ള കോമ്പോസിറ്റ് ലൈസൻസ് നേടിയ ആദ്യ സംസ്ഥാനമാണ് നമ്മുടെ ചണ്ഡീഗഡ്. ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ പവേർഡ് സോളാർ നിർമ്മാണ ലൈൻ ഏത് സംസ്ഥാനത്ത് ആരംഭിച്ചു? ഗുജറാത്തിൽ ആരംഭിച്ചു. ഓസ്ട്ര എം കെ ത്രീ മിസൈലിൻ്റെ പുതിയ ഔദ്യോഗിക നാമം നമ്മൾ എന്ത് പേര് കൊടുത്തു? ഗാണ്ഡീവ എന്ന പേര് കൊടുത്തു. ഡോക്ടർ കെ രത്നമ്മ ഏത് രംഗത്തെ ഗവേഷണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഭാഷാ ഗവേഷണവുമാണ് ഡോക്ടർ കെ രത്നമ്മ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആദ്യത്തെ ശാസ്ത്രീയ കൽക്കരി ഖനന ഖനന ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്ത സംസ്ഥാനം മേഘാലയയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്രീൻഫീൽഡ് ഡൊമസ്റ്റിക് കാർഗോ ടെർമിനൽ എവിടെയാണ്? ഈ ബംഗളൂരുവിലെ കെമ്പഗൌഡ ഇന്റർനാഷണൽ എയർപോർട്ടാണ്. E F I R register ചെയ്ത ആദ്യ കേന്ദ്രഭരണ പ്രദേശമെന്ന് പറയുന്നത് ജമ്മു കാശ്മീരിലെ ബാരാമുള്ള പോലീസ് സ്റ്റേഷനിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഹൈപ്പർ ലൂപ്പ് ടെസ്റ്റ് ട്രാക്ക് വികസിപ്പിച്ചത് I I T മദ്രാസും ഇന്ത്യൻ റെയിൽവേയും ചേർന്നാണ്. കേരള സംസ്ഥാന സർക്കാർ പുതുതായി രൂപവൽക്കരിച്ച വയോജന കമ്മീഷന്റെ അധ്യക്ഷൻ കെ സോമപ്രസാദാണ്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ കിരീട ജേതാക്കൾ ആരാണ്? North East United F C. Cricket കളിക്കാരുടെ ഫിറ്റ്നസ് വിലയിരുത്തുന്നതിനായിട്ട് ബി സി സി I അവതരിപ്പിച്ച പുതിയ ഫിറ്റ്നസ് ടെസ്റ്റ് ഏതാണ്? നമുക്കറിയാം, ബ്രോങ്കോ ടെസ്റ്റ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ എന്ത് ചെയ്തിട്ടുണ്ട്? കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സജഷൻസ് എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ ഉടനെ കാണാം.